എനിക്ക് അതാണ്.
നമുക്ക് മറ്റേ സൈഡിൽ മറ്റൊരു ഡോർ നമുക്ക് വേണ്ടി തുറന്നിട്ടുണ്ടാവും.
അതെ അതെ അതെ. പുള്ളി ഈ ഇങ്ങനത്തെ യൂട്യൂബർമാർ പറയണ കേൾക്കുമ്പോഴേ നമുക്ക് ചിരി വരും സത്യം പറഞ്ഞ, ഇല്ലേ?
ഉം.
ശരിക്കും ഇപ്പൊ ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് ഞാൻ അവിടെ നിന്ന് പോയിട്ട് ഞാൻ ഇത്രയും ദിവസവും, ഇത്രയും ദിവസം ഇല്ല കേട്ടോ, ഇപ്പൊ ഒരു മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റും അല്ല, ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു.
ഉം.
കാരണം ഒരു മാസം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു.
ഓക്കെ.
അപ്പൊ എഴുന്നേറ്റ് ജസ്റ്റ് നമുക്ക് നമ്മളെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനേ പറ്റുള്ളായിരുന്നു.
ഓ.
ബെഡ് റെസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ഇപ്പൊ എണീറ്റ് ഇപ്പൊ പുറത്തേക്ക് വന്നു തുടങ്ങി. പിന്നെ അതിനു മുന്നേ ഫസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് ദിവസം ഡെഡായിപ്പോയി ഞാൻ, മൊത്തത്തിൽ ഇതായിപ്പോയായിരുന്നു ഞാൻ. അപ്പൊ അത് ഒരു ഒന്നൊന്നര മാസം അല്ലെ, ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓ. ചേച്ചിനെ അത്ര അധികം വിഷമിപ്പിച്ചിട്ടുണ്ടപ്പോ ആ ഒരു ഡിപ്രഷനിലേക്ക് പോവാം.
അപ്പൊ അത് പോയായിരുന്നു.
അതെ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് ഒരു 1 2 3 ഒരു 4 5 പടം ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എല്ലാത്തിന്റെ കുറെ ഒരെണ്ണത്തിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു, നേരത്തെ ചെയ്തതിന്റെ ബാലൻസ്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ട് അത് ചെയ്യാനും പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ തുടങ്ങി, അത് ഞാൻ ചെയ്തു തീർത്തു. പിന്നെ ഒരു 3 പടം വേറെ പുതിയത് 3 ഫിലിം ചെയ്യാനുണ്ടായിരുന്നു. അതിനുശേഷം ആ 3ഉം ടപ്പേന്ന് എന്ന് വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഒരു ഡേറ്റും വെച്ചു.
ഉം. അപ്പൊ ഒന്ന് കഴിഞ്ഞപ്പോ ഒന്ന്
അങ്ങനെ അപ്പൊ കണ്ടിന്യൂസ് അങ്ങനെ ആ ഒരു 3 മാസം അങ്ങനെ അങ്ങ് പോയി.
ഉം.
3 മാസം ഇങ്ങനെയും പോയി. ഇപ്പൊ 6 മാസം കഴിഞ്ഞിപ്പോ 7 മാസമായില്ലേ, അവിടെ നിന്ന് പോന്നിട്ട് 7 മാസമായി, 7 മാസം കഴിഞ്ഞു. 7 മാസമായി. അപ്പൊ 3 മാസം കൊണ്ട് ആ പടവും തീർത്തു. ആ മൂന്നാല് പടം ഉണ്ടായിരുന്നു, അതും തീർത്തു. ഈ ഇതെല്ലാം പെൻഡിങ് ഉള്ള പടം അതും തീർത്തു. നേരെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാ.
ഉം.
വേദന ഉണ്ടായിരുന്നു, നല്ല വേദനയായിരുന്നു, ഈ ഉറങ്ങാൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പൊ പോയി അഡ്മിറ്റായി.
ഓ.
അങ്ങനെ അത് അപ്പൊ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് അവര് 10-21 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കിടന്നു. പിന്നെ വന്ന് ബെഡ് റെസ്റ്റ് ആയിരുന്നു.
ഓ. ഇനി ബെഡ് റെസ്റ്റ് ഒക്കെ മാറി ചേച്ചി എല്ലാം ആരോഗ്യവതിയായിട്ട് പൂർണ്ണമായിട്ട് എണീറ്റ് വരും എന്ന് കഴിയുമ്പോഴത്തേക്ക് ചേച്ചിക്ക് കുറേ നല്ല സിനിമകൾ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ ചേച്ചിക്ക് നല്ല ഡൈവേർഷൻസ് കിട്ടും, വേറെ സീരിയലുകളായിക്കോട്ടെ വേറെയും.
ഇല്ല, പുതിയ പ്രൊജക്റ്റ് ആയിട്ടുണ്ട്.
ആ പിന്നെ എന്താണ് പിന്നെ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോ ഉം.
അല്ല, അതിപ്പോ അവര് തുടങ്ങാനിരുന്നതായിരുന്നു. അപ്പോഴാണ് എനിക്കിങ്ങനെ ഇത്, എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തൊരു ഉറങ്ങാൻ പറ്റണുണ്ടായിരുന്നില്ല.
ഉം.
കിടക്കുമ്പോഴാണ് വേദന, അല്ലാണ്ട് എനിക്ക് നിൽക്കുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ.
കിടക്കുമ്പോഴാണ് വേദന ഹെവി.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് പകലെനിക്ക് ഇഷ്ടമായിരുന്നു, രാത്രി ആവുമ്പോൾ എനിക്ക് ടെൻഷൻ തുടങ്ങും, കാരണം കിടക്കുമ്പോൾ എനിക്ക് വേദന വരും.
വേദനിക്കുന്നു.
അപ്പൊ അങ്ങനെയാണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ അവര് ഇങ്ങനെ പുതിയ പ്രൊജക്ട് തുടങ്ങാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇതിന്റെ കാര്യം പറഞ്ഞു ഞാൻ. അപ്പൊ അവര് പറഞ്ഞ് അപ്പൊ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു ഒരു 1-2 മാസം എനിക്ക് തരുകയാണെങ്കിൽ എനിക്കിത്
റെസ്റ്റ് എടുത്ത് ഭേദപ്പെട്ടിട്ട് തരാം.
റെസ്റ്റ് എടുത്തൊക്കെ വരാം അപ്പൊ എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ആദ്യം ഞാൻ ഒരു മാസം ചോദിച്ചുള്ളൂ അവരുടെ അടുത്ത്, ഒരു മാസം റെസ്റ്റ് കിട്ടണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ അവര് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി ചെന്നപ്പോഴാണ് ഇത് കോംപ്ലിക്കേറ്റഡ് ആണ് പ്രശ്നം. അപ്പൊ അവർ അത്രയും ദിവസം അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓ.
അഡ്മിറ്റ് ചെയ്യുന്ന അത്രയും ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു.
ഓ.
അയ്യോ, അതാണ് നമുക്കിപ്പോ ഒരു വർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓ.
അപ്പൊ അങ്ങനെ അത് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അവരോട് നമ്മൾ പിന്നെയും വിളിച്ചു പറഞ്ഞു.
ഉം.
ഇങ്ങനെ അപ്പൊ അങ്ങനെ അവര് എന്തായാലും കുറച്ച് ദിവസം കിട്ടി. ഒരു മാസമൊന്നും എനിക്ക് ബെഡ് റെസ്റ്റ് കിട്ടിയില്ല. ഇപ്പൊ ഇന്നത്തേക്ക് 24 ദിവസമായിട്ടുള്ളൂ.
ഓ.
ഇരിക്കുമ്പോഴും ചെറിയ വേദനയുണ്ട് എനിക്ക്. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല.
ഉം.
ഇനിയിപ്പോ അവരോട് തുടങ്ങണത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
തുടങ്ങാം.
ഒരു ദിവസം പോയി ഞാൻ അവിടെ, ഈ കഴിഞ്ഞ ദിവസം മിനിയാന്ന് പോയി.
ഉം.
അതിൻ്റെയാണ് ഇപ്പൊ ഒരു പെയിൻ ഉണ്ട്.
ഓ.
കാരണം വെച്ചാൽ അത്യാവശ്യം ഒരു ഇച്ചിരി എടുക്കണമായിരുന്നു അവർക്ക്. അപ്പൊ അതുകൊണ്ട് പോയി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പോ.
ഓ. ഓ. അതെന്താണെന്ന് പറയാൻ പറ്റുമോ? റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അതിപ്പോ പറയണില്ല.
പറയണ്ട എന്താണെന്ന്.
ആ,
ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ ഉടനെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ നീലി
അത് വരുമെന്ന് ഞാനിപ്പോ അതുകൊണ്ട് പറഞ്ഞു സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും എന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല.
പറ്റും ചേച്ചി, അതൊക്കെ പറ്റും.
അതാണ് പ്രശ്നം.
അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ മനസ്സിനെ വിഷമിപ്പിച്ച പ്രശ്നങ്ങളെല്ലാം ചേച്ചിക്ക് മറക്കാനും പറ്റും. ചേച്ചിക്ക് ഒരുപാട് കുറെ സന്തോഷം.
അല്ല, അത് ഇന്ന് നമ്മളെ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടേ ഉള്ളേ. അപ്പോ ഡോക്ടർ പറഞ്ഞത് ഇന്നിപ്പോ എനിക്ക് ഇന്ന് പെയിൻ ഉണ്ടായിരുന്നു, ഇന്നലെയും പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഒരു 21 ഡേയ്സ് കൂടെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഇതുണ്ട്.
ഒരു പ്രൊസീജിയറും കൂടെ ഉണ്ട്.
ഉണ്ട്. ആ, അപ്പൊ അത് കഴിഞ്ഞാലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ എനിക്കിനി എപ്പോ വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. പറ്റും. ഓ.
അപ്പൊ ഇന്നും ഡോക്ടർ പറഞ്ഞത് അനങ്ങരുതെന്നാണ് പറഞ്ഞു വിട്ടിരിക്കണേ.
ഓ.
അപ്പൊ അതാ അപ്പൊ പുള്ളി പറഞ്ഞത് അനങ്ങാത്ത എന്തെങ്കിലും നിന്നൊക്കെ ഉള്ള എന്താ അത് നമുക്ക് പറ്റും എപ്പോഴും.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മളത് കുറച്ച് അതെങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, ഒരു പ്രശ്നമാണ്.
ഉം. നോക്കാം നമുക്ക്, ഞങ്ങളും പ്രാർത്ഥിക്കാം ചേച്ചിക്ക് എത്രയും പെട്ടെന്ന്.
ഉം.
അവര് വെയിറ്റ് ചെയ്യട്ടെ, ഒരു മാസം കൂടെ അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റട്ടെ.
അതെ അതെ അതെ
ആ പ്രൊജക്ട് അത് എന്തുമായിക്കോട്ടെ, അവർക്ക് നിഷ് ചേച്ചി തന്നെ വേണം എന്നുള്ള രീതിയിൽ തന്നെ പോട്ടെ. അവർ ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ചേച്ചി കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഫ്രഷ് ആയിട്ട് നന്നായിട്ട് ചേച്ചിക്ക് ആ പ്രൊജക്റ്റിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ അത് ചെയ്യാം. അപ്പൊ നമുക്കറിയാം അതെന്താണ് ചേച്ചി ചെയ്യുന്ന ആ ഒരു പ്രൊജക്ട് എന്നുള്ളത്.
അതെ അതെ.
നമ്മൾ ഏത് സ്ഥലത്താണേലും ജോലി ചെയ്യാൻ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് പഴകി അവരൊക്കെ ആയിട്ട് അടുത്ത് കഴിയുമ്പം നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള റിലേഷൻ മാത്രമായിരിക്കില്ല അവരായിട്ട് കീപ്പ് ചെയ്യുക. നമ്മൾ അവരായിട്ട് നമ്മൾ അടുക്കും, നമ്മുടെ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോകും, അവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടുകാരിൽ ഒരാളെ പോലെ തന്നെ, അത് ഏത് ജോലി സ്ഥലത്തുള്ള ആൾക്കാരാണേലും അതെ, നമ്മൾ ഫാമിലിനെ പോലെ അവരെ കണ്ടുപോകും അല്ലേ? പക്ഷെ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ആൾക്കാർ പ്രൊഫഷണൽ ആയിട്ട് തന്നെ നമ്മൾ നിർത്തണം, അവരെ നമ്മുടെ പേഴ്സണൽ റിലേഷനിലേക്ക് കൊണ്ടുപോവുകയേ വേണ്ട, അത് ശരിയാവില്ല എന്ന് എപ്പോഴെങ്കിലും ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ വരെ ഒരാളും എൻ്റെ വീടുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. വർക്ക് ചെയ്യുക, വീട്ടിൽ പോവുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക.
ഓ, അങ്ങനെയായിരുന്നോ?
വീടും വർക്കും തമ്മിൽ, വീട്ടിലെ വർക്കിന് പോണ ആൾക്കാരോ വീടും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല.
ഓ.
അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ ഇവിടെ 9 വർഷമല്ലേ, ഞാനിപ്പോ 26 വർഷമായില്ലേ വന്നിട്ട്.
ഉം.
ഈ 26 വർഷത്തില് ഇത് ചെയ്യുന്നതിന് മുന്നേ വരെ, ഈ പ്രോഗ്രാം ചെയ്യുന്നതിന് മുന്നേ വരെ, ഈ 9 വർഷത്തിന് ബാക്ക് എൻ്റെ വീട്ടിലേക്ക് ആരെയും ഞാൻ വിളിക്കാറില്ല, ഞാനും പോകാറില്ല, ആരുമായിട്ടൊരു ബന്ധവുമില്ല.
ഉം. ഉം. ഓ.
വീട്ടുകാരും മറ്റേ പ്രൊഫഷണൽ ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇത് തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്, ഏതാണ്ട് ഇത് തുടങ്ങി ഒരു വർഷമോ ഒന്നൊന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ്, ഒന്നര അല്ല 2 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടുകാരായിട്ടൊക്കെ കണക്ഷൻ തുടങ്ങിയത്.
ഓ.
അപ്പോൾ അതിന് ശേഷം എല്ലാവരുമായിട്ട് പിന്നെ കുട്ടികളൊക്കെ ലൊക്കേഷനിൽ വരും, അങ്ങനെ ഇവരുമായിട്ട് അടുത്തു. അങ്ങനെ അവർ നമ്മൾ അവരുടെ ഫാമിലിയൊക്കെ നമ്മളെ വീട്ടിൽ വരാറുണ്ട്, അവരുടെ റിലേറ്റീവ്സും ഫാമിലി അവരും ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, കുട്ടികളുമൊക്കെ വന്നിട്ടുണ്ട്, നിന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആയിട്ട് നല്ല ബന്ധമായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നണ് എപ്പോഴും നമ്മൾ പ്രൊഫഷൻ വേറെ, വീട് ഫാമിലി വേറെ ആവുന്നതാണ് എപ്പോഴും നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്.
വേറെ നല്ലത് തോന്നുന്നുണ്ട്. ഉം.
അത് തന്നെയാണ് നല്ലത്.
ഉം.
നമ്മളെപ്പോഴും നമ്മൾ വീടും പ്രൊഫഷനായിട്ട് ബന്ധം
വെക്കണ്ട, രണ്ടും കൂടെ കോർത്തിടണ്ട.
വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളത് ഒരു സ്വാതന്ത്ര്യം,
ഓക്കെ, എല്ലാത്തിനും ഒരു ലിമിറ്റ് നമ്മൾ കൊടുക്കണം.
അത് ഒരു ലിമിറ്റ് നല്ലതാണ് എപ്പോഴും.
ഓക്കെ. ഇപ്പം ഇതൊക്കെ പറഞ്ഞപ്പം ചോദിക്കുക, കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പം ഏറ്റവും കൂടുതൽ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ലാത്ത പാറുക്കുട്ടിയുടെ കാര്യമാണ്.
ഉം.
പാറുക്കുട്ടിയും ചേച്ചിയും തമ്മിൽ എത്രയോ നല്ല ബന്ധവും അടുപ്പമാണ്. അപ്പൊ ഒരുപക്ഷെ ഇനിയിപ്പോ ചേച്ചി പോയില്ലെങ്കിൽ പാറുക്കുട്ടിക്ക് ചേച്ചിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഉം. ഉം. ഇടാം നമുക്ക്. പക്ഷെ എനിക്ക് അതൊക്കെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളെ നമുക്ക് എന്നെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയേക്കാ.
ഓക്കെ
ഈ എന്താണ്,
ഓക്കെ, നമുക്കതെല്ലാം വിടാം. ചേച്ചി സിനിമയിലൂടെയും സീരിയലിലൂടെയൊക്കെ ആയിട്ട് എത്ര എത്ര കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ചിലപ്പം ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടാവും, ഓ ഇത് ടൈപ്പ് കാസ്റ്റ് ചെയ്ത് വന്നല്ലോ, ചില ക്യാരക്ടർ റോളിന് ഒരു സിമിലാരിറ്റി ചിലപ്പോൾ തോന്നുമായിരിക്കാം. കാരണം നിരവധി എത്രയോ എണ്ണമാണ് ചേച്ചി ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷെ അതിൽ തന്നെയും ചിലപ്പോൾ ആ കഥാപാത്രം അതിന്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കഥാപാത്രം ചെയ്യുമ്പോൾ ഇത് ഭയങ്കര ഒരു ചാലഞ്ചിങ് ആണല്ലോ, ഞാൻ ഇതിലേക്ക് ഈ ഒരു കഥാപാത്രം എനിക്ക് ഭയങ്കര ത്രില്ലായിട്ട് തോന്നി, അല്ലെങ്കിൽ എനിക്ക് അത് ഇനിയും ചെയ്യണം ഇത്തരത്തിലുള്ള, അങ്ങനെ ചേച്ചീനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയ കഥാപാത്രങ്ങൾ അതെന്താണ്?
എനിക്ക് ലോനപ്പന്റെ മാമോദീസ ഭയങ്കര ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. മേപ്പടിയാൻ ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. പ്രകാശം പറക്കട്ടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രങ്ങളൊന്നാണ്. കപ്പളയിലെ കഥാപാത്രം കുഴപ്പമില്ല.
ഉം.
എന്നാലും ഇത് ഈ മറ്റുള്ള പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഇപ്പൊ പറഞ്ഞ പടങ്ങൾ നല്ലതാണ്.
ഉം.
പിന്നെ ഒരു പഞ്ചവത്സര പദ്ധതി അടുത്ത അതൊരെണ്ണം ചെയ്തു. എല്ലാം നല്ലത് തന്നെയാണ്. എനിക്കൊണ്ട് ഡിഫറെന്റ് ഡിഫറെന്റ് ഒരു അമ്മയായിരുന്നു ചെയ്തതൊക്കെ.
ഉം. ഉം.
ഏറ്റവും ഇഷ്ടം ഏതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഇഷ്ടമായിരുന്നു.
ഇഷ്ടപ്പെട്ട് ചെയ്തത് തന്നെയാണ്.
അങ്ങനെ ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ പറ്റുന്നത് അല്ല, എല്ലാം ഏറ്റവും ഇഷ്ടം തന്നെയായിരുന്നു.
ഒരേ സമയത്ത് 9 സിനിമകൾ ചേച്ചി ചെയ്തിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് ചേച്ചി 9 സീരിയലുകളാണല്ലേ ഒരുമിച്ച് ഒരേ സമയത്ത് ചേച്ചി ചെയ്തു.
9 സിനിമയല്ല, സീരിയല്.
രാത്രി 2 മണിക്കും ഒരു സെറ്റിൽ പോയി ചെയ്തു, അല്ല അവിടുന്ന് വരുന്നു. അപ്പൊ അതൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ട് ചേച്ചി ഇങ്ങനെ പല പല 9 സീരിയലുകളും 9 കഥാപാത്രങ്ങളല്ലേ?
അല്ല, 9 കഥാപാത്രങ്ങളാണ്. പക്ഷേ നമ്മളത് പല ദിവസങ്ങളിലായിട്ടല്ലേ ചെയ്യണേ.
അതൊന്നും പ്രശ്നമില്ല. ഞാൻ പ്രസന്റ് ഉണ്ട് അവിടെ, പ്രസന്റ് ഉണ്ട്.
ഓക്കെ.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അടുത്തുനിന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അറിയുന്നില്ല. ഓക്കെ.
പ്രസന്റിൽ ഞാനുണ്ട്.
ഓക്കെ.
ഞാൻ എന്താണോ ചെയ്യണത് അതിൽ ഞാൻ 100% ഉണ്ട്. പക്ഷെ അതിന്റെ അടുത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലൊന്നും ഞാനത് ശ്രദ്ധിക്കണേ ഉണ്ടാവൂല. അത് പലപ്പോഴും അപകടവും പറ്റിയിട്ടുണ്ട്. അതിന് നമുക്ക് പലപ്പോഴും ചില ആൾക്കാർ എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും, നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവൂല.
ആ.
അപ്പൊ അവര് വിചാരിക്കണത് എന്താ, നമുക്ക് അഹങ്കാരമാണ്, അല്ലെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്തില്ല.
ഓ, അങ്ങനെയും ചേച്ചിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവണം അല്ലേ?
ഞാൻ കേട്ടിട്ടുണ്ടാവില്ല അത്.
ഓ, അപ്പൊ ഈ ഒരു സമയത്ത് ഇത്രയും സീരിയലുകൾ കമ്മിറ്റ് ചെയ്യാന്ന് പറയണത് എന്നാലും അതൊരു
ഇപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം കൂടി പറയാം. നമ്മളിപ്പോ ഒരു സ്ഥലത്തിരുന്ന് ഇപ്പൊ വർക്ക് ചെയ്യണം, ആരെങ്കിലുമൊക്കെ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയണ്ടാവും ഇല്ലേ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ.
ആ. ആ.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. എല്ലാ കാര്യവും അവസാനമായിരിക്കും ഞാൻ അറിയണത്. കാരണം വെച്ചാല് ഞാൻ
ചില ആൾക്കാരുണ്ട് ഇവിടെ ഇരുന്ന് പഠിക്കുകയോ എഴുതുമായിരിക്കും, ചെവി അപ്പുറമായിരിക്കും അവരെന്ത് സംസാരിക്കുന്നത്.
അതെ
ഇപ്പത്തെ കുട്ടികൾ എങ്ങനെയാ, ഒരു ഇംഗ്ലീഷ് പാട്ടും കേട്ട് പാട്ട് കേൾക്കും, പാട്ട് കേട്ടോണ്ടാണ് നോട്ട്സ് എഴുതുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പത്തെ ചില കുട്ടികളൊക്കെ പാട്ടും കേട്ടിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്.
അതെ അതെ. അയ്യോ അയ്യോ അയ്യോ, അതുണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
എന്റെ ഇളയ മോള് പാട്ടും കേട്ടിട്ടുണ്ടാ പഠിക്കണ.
ആ, കണ്ട.
അവളെ ഇളയ ഇപ്പൊ പാട്ട് കേട്ടിട്ടുണ്ടാ പഠിക്കണ.
ആ,
ഞാൻ പക്ഷെ അങ്ങനെയില്ല, എനിക്ക് ചെയ്യണ എന്താണോ അത് മാത്രമാണ് ചെയ്യണത്.
പറ്റുള്ളൂ. ഓക്കെ.
പിന്നെ പറ്റും എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഫോൺ വന്നു, അപ്പൊ ഫോണിങ്ങനെ നമ്മള് സംസാരിച്ചുകൊണ്ടിരിക്കുള്ളൂ.
ഉം. ഉം.
അപ്പൊ നമ്മള് കിച്ചൺ ജോലി അങ്ങനെ അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ കൂടെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റും. ഉം.
പക്ഷെ എന്നാലും അപ്പൊ നമ്മൾ പറയുന്നതിൽ ചിലപ്പോ ഇത് മിസ്റ്റേക്ക് ഉണ്ടാവും.
ആ, കോൺസെൻട്രേഷൻ എവിടേക്കോ ഒന്ന് പോവും.
ചക്ക പറയുമ്പോ മാങ്ങ
അങ്ങനെ കൈമുറിയും ചിലപ്പോ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ കൈമുറിയും.
പ്രിയരെ നമസ്കാരം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്
അത് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും വേറെ എന്തെങ്കിലും
ആ,
നമ്മുടെ ഉപ്പും മുളകും എന്ന
ചെയ്തോണ്ടിരിക്കുകയാണ്.
ഒക്കെയാണോ?
സീരീസിലെ
അത് കഴിഞ്ഞിട്ട് വിളിക്കുന്നത് എന്നെ
ആ, കഴിഞ്ഞ
ഫെയിമായ ശ്രീമതി നിഷ
അറിയുന്നവർക്കതറിയാം.
മനസ്സിലാവും അത്.
സാരംഗ്.
ആ, ഓക്കെ.
ഇപ്പോൾ ഉപ്പും മുളകും സീരിയലിൽ നിന്നും വിട്ടു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, ഏതാ 7 മാസക്കാലമായി.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോ ചേച്ചി 9 സീരിയലുകൾ ചെയ്യാന്നൊക്കെ പറഞ്ഞത് അതും വളരെ ചുരുക്കം ആക്ടേഴ്സിന് കിട്ടുന്ന ഭാഗ്യമാണ്.
അപ്പോൾ ഈ 7 മാസത്തിന് ശേഷം അവർ വന്ന് ഒരഭിമുഖത്തിൽ കൊടുക്കുന്ന ആ ഒരു സംസാരവും
അറ്റ് എ ടൈം ഇത്ര സീരിയൽസ് അല്ലെങ്കിൽ സിനിമകൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറയണത്.
9 സീരിയലും ചെയ്യണ്ടായിരുന്നു, അതിനൊപ്പം തന്നെ സിനിമയും ചെയ്തോണ്ടിരിക്കും.
എല്ലാം ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും ആ സീരിയലിൽ നിന്നും
ഇതൊക്കെ എങ്ങനെ എവിടെ എങ്ങനെ ഓടിയെത്തി?
ഇടയ്ക്ക് ഡേറ്റ് പ്രശ്നവും എല്ലാം കൂടി തമ്മിൽ.
വിട്ടു പോകുന്നതിന് ശേഷം അവർക്കുണ്ടായ മാനസിക വൈകാരികമായ
ആ, ഒരിടത്ത് ഇതാവും. ശരിയാ.
ആ ഡേറ്റ് പ്രശ്നമായിട്ട്
പ്രക്ഷോഭങ്ങൾ, ഹോസ്പിറ്റലിൽ
ആ,
പിന്നെ അവസാനം BP അടിച്ച് ഹോസ്പിറ്റലിൽ പോയി.
അഡ്മിറ്റായത്, ഇതെല്ലാം ഇതിൽ പറയുന്നുണ്ട്.
ഒരു കിട്ടിയ പൈസ കുറെ പൈസ ഹോസ്പിറ്റലിൽ ഒറ്റയടിക്ക് കൊടുത്തിട്ട് പോരും.
തുടർന്നും കേൾക്കുക.
ICUലൊക്കെ ആയിട്ടുണ്ട്.
ആണോ?
ആ BP അടിച്ച് 2-3 പ്രാവശ്യം ഡേറ്റ് കൊടുക്ക, ഡേറ്റിന്റെ പ്രശ്നം, ഇത് കൺഫ്യൂഷൻ ആവും ചിലപ്പോ.
ഈ ഇഷ്യൂ ആലോചിച്ചിട്ട് ഡേറ്റ് കൊടുക്കാൻ പറ്റാത്ത ഇഷ്യൂ ക്ലാഷ് ആവാണ് എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ക്ലാഷായിട്ട് അവസാനം ഒരാൾക്കും ഡേറ്റ് കൊടുക്കാൻ പറ്റൂല. അവസാനം സീരിയലാണ് സംഭവം എങ്കിൽ പോലും സിനിമയാണെങ്കിൽ ഒന്നും പറ്റില്ല.
ആ. ഉം.
കാരണം അവർ വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ ഡേറ്റിലായിരിക്കുമല്ലോ അത് ഫിക്സ് ചെയ്തത്.
അതെ.
സീരിയലിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പൊ എങ്കിൽ പോലും അവർക്ക് കഥ മാറ്റിയൊക്കെ എഴുതാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, സീരിയലാണ് സംഭവം. സീരിയലാകുമ്പോ നമുക്ക് ഇപ്പൊ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാ അപ്പുറത്ത് മാറ്റി എഴുതി വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാം.
ആ.
എങ്കിൽ പോലും ഞാൻ ഇതിന്റെ പ്രശ്നം വരുമ്പോ എനിക്ക് BP അടിക്കും. എന്നിട്ട് പോയി ഒരു ICUല് 1-2 ദിവസം മാന്യമായിട്ട് കിടന്ന് ട്രീറ്റ്മെന്റും കഴിഞ്ഞ് തിരിച്ചു വരും.
അങ്ങനെ എത്ര തവണ പോയി ഹോസ്പിറ്റലിൽ പോയിട്ട്?
ഏകദേശം MAJ ഹോസ്പിറ്റലിൽ രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്. മെഡിക്കൽ ട്രസ്റ്റിൽ, മെഡിക്കൽ സെന്ററിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ടുണ്ട് അങ്ങനെ.
ആഹാ.
പിന്നെ വേറെ തിരുവനന്തപുരത്തൊക്കെ പോയിട്ടുണ്ട് അതേപോലെ.
പലപ്പോഴും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പക്ഷെ എന്നാലും വീണ്ടും അടുത്ത സീരിയൽ വരുമ്പോൾ വീണ്ടും ഡേറ്റ് കമ്മിറ്റി കൊടുക്കും, കമ്മിറ്റി
കൊടുക്കും. കാരണം ഒരു വർക്കും വിടില്ലായിരുന്നു. കാരണം എനിക്ക് വീട് വെക്കണ പണി, വീടിന്റെ പണി നടക്കായിരുന്നേ.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ചേച്ചിക്ക് വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വെക്കണം.
അതെ, ഈ വീട് പണി നടക്കുന്ന സമയത്താണ് ഇതെല്ലാം ചെയ്തത് കേട്ടോ.
ആ.
അതിന് മുന്നേ ഒന്നും അങ്ങനെ അത് ഞാനത് ഭഗവാന്റെ അനുഗ്രഹമായിട്ടേ കണ്ടിട്ടുള്ളൂ. ആ ടൈമിൽ എനിക്ക് അത്രയും സീരിയൽ വന്നത് എനിക്ക് അതുകൊണ്ട് ആ പണി എനിക്ക് വലിയ കടമൊന്നും ഇല്ലാണ്ട് വെക്കാൻ പറ്റി.
ഉം. വീട് വെക്കാൻ പറ്റി. ചേച്ചിയുടെ പ്രാർത്ഥന, ചേച്ചി വലിയൊരു റിലീജിയസ് ആയിട്ടുള്ള ഒരാളാണ്. ചേച്ചിയുടെ കൃഷ്ണ ഭഗവാനെ ചേച്ചി എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടുന്ന് വിളി കേട്ടപ്പോ ചേച്ചിക്ക് അതിനുള്ള ആരോഗ്യമുണ്ട്.
ഉം,
അപ്പൊ ഒരുമിച്ച് കുറെ വർക്കുകൾ ചേച്ചിക്ക് തന്നതാണ് വീടെന്ന് പറഞ്ഞ സ്വപ്നം റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
ഉം. അതെ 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 അതെ, സത്യം.
അത് ഇത്രയധികമൊക്കെ വർക്കുകൾ ഒരുമിച്ച് ചെയ്തപ്പോൾ എവിടേക്കോ ചേച്ചി അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലാത്തതുകൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ഇടയ്ക്കൊന്ന് വന്നതാണ് BP ഒക്കെ കൂടാനുള്ള കാരണം.
ആ,
പക്ഷെ എന്നാലും അങ്ങനെയൊക്കെ വർക്ക് ചെയ്തതുകൊണ്ട് ചേച്ചിക്ക് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട പോലെ ഒരു വീട് വെക്കാൻ പറ്റി.
അതെ അതെ അതെ. ഞാൻ റെസ്റ്റ് എടുക്കൂലായിരുന്നു ആ ടൈമില്.
ഉം.
വീട്ടില് നിക്കില്ല, വീട്ടില് മക്കളൊക്കെ എന്നെ ഈ മാവേലി വരണ പോലെയായിരുന്നു എന്നെ കാണുന്ന ആ ടൈമില്. അമ്മ വന്നെന്ന് പറയുമ്പോ ആ എന്തെന്ന് വെച്ചാല് വന്നോ എന്ന് വെച്ചാ ഇപ്പൊ തന്നെ പോവെന്നറിയാം.
ആ, വന്നോ? ആ. ആ, വന്ന് കേറി പെട്ടി പാക്ക് ചെയ്ത് അടുത്ത സെറ്റിലേക്ക് പോകും.
ആ, അടുത്തത് പോവെന്നറിയാം. അപ്പൊ അതുകൊണ്ട് അത് കുറച്ച് വർഷം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ.
ഉം.
ആ വീട് പണി തീർക്കണമല്ലോ എങ്ങനെയാലും.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് വർഷം അങ്ങനെ ചെയ്തു.
അതിനു വേണ്ടിയിട്ട്.
ആ,
പക്ഷെ ഈ ഷൂട്ടും കാര്യങ്ങളും എല്ലാം അപ്പൊ ചേച്ചിക്ക് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നോ?
ഓ, കൂടുതലും തിരുവനന്തപുരം തന്നെയായിരുന്നു.
ഓ, അപ്പൊ ആ യാത്രയും കൂടെ വരുമായിരുന്നു എറണാകുളത്ത് നിന്ന്.
ഉം ഉം. പിന്നെ ഉണ്ടായിരുന്നു ഒരു സീരിയൽ വടകര ഉണ്ടായിരുന്നു.
ഓ.
പിന്നെ രണ്ട് സീരിയല് ഒന്നോ രണ്ടോ സീരിയല് ചാലക്കുടിയിൽ ഉണ്ടായിരുന്നു.
ഉം.